ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എ പ്ലസ് ലേണിംഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള ജോഗ്രഫിയിൽ വരുന്ന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ. ചോദ്യം ഇതാണ്: താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്, എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇതിൽ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത അഥവാ എൻ എച്ച് ഇതിലേതായിരിക്കും? ഇതിൻ്റെ ആൻസർ ഞാൻ തന്നെ പറയാം. ആൻസർ ബി ആണ്. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. അതായത് കേരളത്തിലെ ആകെയുള്ള ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലെ ആകെ പതിനൊന്ന് ദേശീയപാതകളുണ്ട്. ഈ പതിനൊന്ന് ദേശീയപാതകളിൽ ഒരു അഞ്ച് ദേശീയപാതകൾ കേരളത്തിലെ അഞ്ച് ചുരങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങൾ, ഈ ഏതൊക്കെ ചുരങ്ങളിലൂടെയാണ് ഈ അഞ്ച് ദേശീയപാതകൾ കടന്നു പോകുന്നത് എന്നും കൂടെ വളരെ വേഗം നമുക്ക് പഠിക്കാം, നോക്കാം. അതായത് ആകെ നമുക്ക് ദേശീയ പാതകൾ എൻ എച്ചുകൾ കേരളത്തില് പതിനൊന്നെണ്ണമാണെന്ന് ഒന്ന് മനസ്സിലാക്കിക്കൊള്ളണം, മനസ്സിൽ വെച്ചോളണം. ഇത് നോക്കൂ, ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടി. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയുടെ പേര് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറാണ്. അപ്പൊ നോക്കാം, കേരളത്തിലെ ചുരങ്ങളും എൻ എച്ചുകളും ഏതൊക്കെ നോക്കാം. അത് നമുക്ക് ചുരങ്ങൾ തന്നെ ആദ്യം നോക്കാം. ഉം. ഒന്നാമത്തത് ആലട്ടി ചുരമാണ്. ഒന്നാമത്തെ എന്താണ്? ആലട്ടി ചുരം. അത് നമുക്ക് ചുരങ്ങളും അത് കണക്ട് ചെയ്യുന്നത് നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് ഈ എൻ എച്ചുകൾ ഏതൊക്കെ ചുരങ്ങളിലൂടെ കടന്നു പോകുന്നത് നോക്കാം. നോക്കാം. ഒന്നാമത്തത് ആലട്ടി ചുരം. ആലട്ടി ചുരം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ വടക്കേ അറ്റത്തെ ചുരമായിട്ടാണ് ആലട്ടി ചുരത്തിനെ കണക്കാക്കുന്നത്. ആലട്ടി ചുരം ഇത് കാസർഗോഡിനെ കർണാടകയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ്. കാസർഗോഡ് കർണാടക, കാസർഗോഡിനെ കർണാടകവുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആലട്ടി ചുരം. അത് നോക്കൂ, പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലുള്ള ചുരമാണ്. അപ്പോ കണ്ണൂരിനെ കണ്ണൂരിനെ കൂർഗ് അഥവാ കുടകുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? കണ്ണൂർ, കണ്ണൂരിനെ കുടക്, കുടക്, കുടകെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിൽ കൂർഗ് എന്നും പറയും, കൂർഗ്. അപ്പൊ കണ്ണൂരിനെ കുടക് അഥവാ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. അത് നോക്കൂ, പാൽ ചുരം. അടുത്ത് നമുക്ക് പഠിക്കേണ്ട പാൽ ചുരം. ഈ പാൽ ചുരത്തിന്റെ പ്രത്യേകത കണ്ണൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽച്ചുരം. ഒന്നുകൂടെ, കണ്ണൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരം കണ്ണൂർ വയനാട്. കണ്ണൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏതാ? പാൽച്ചുരം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, അടുത്ത് നോക്ക് നോക്കേണ്ടത് പെരിയ ചുരം. പെരിയ ചുരമെന്നും പെരിയ ചുരമെന്നും പറയും. ഇത് നമ്മുടെ വയനാട് ജില്ലയിലെ മാനന്തവാടിയെ കർണാടകത്തിലെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരം. അപ്പൊ എങ്ങനെ പറയാം? മാനന്തവാടി, മാനന്തവാടി മൈസൂർ. മാനന്തവാടിയെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്നു. മൈസൂർ, മൈസൂർ. അപ്പൊ നോക്കിക്കോളൂ, ഇവിടെ നമ്മൾ നാല് ചുരങ്ങൾ പറഞ്ഞു അല്ലെ? ഒന്ന്, കേരളത്തിലെ വടക്കേ അറ്റത്തെ ചുരം എന്ന് വിശേഷിപ്പിക്കുന്ന ആലട്ടി ചുരം. ആലട്ടി ചുരം ആരെയും ആരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കാസർഗോഡ്, കർണാടകം. പേരമ്പാടി ചുരം ആരെയും ആരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കണ്ണൂരിനെ കുടകുമായി ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് പറയാം കണ്ണൂരിനെ കൂർഗുമായി ബന്ധിപ്പിക്കുന്നു. കൂർഗ് ഇംഗ്ലീഷ്, കുടക് മലയാളം. അടുത്ത് പാൽച്ചുരം, കണ്ണൂരിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽച്ചുരം. അപ്പൊ പെരിയ ചുരമാണെങ്കിലോ മാനന്തവാടിയെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരം. ഒന്നുകൂടെ, ആലട്ടി ചുരം കാസർഗോഡ് കർണാടകം, പേരമ്പാടി ചുരം കണ്ണൂര് കൂർഗ് അഥവാ കുടക്, പാൽച്ചുരം കണ്ണൂര് വയനാട്, പെരിയ ചുരം മാനന്തവാടി മൈസൂർ. ക്ലിയർ ആണ്? നമുക്ക് അടുത്ത ചുരങ്ങളിലേക്ക് പോകാമോ? അവിടെ നോക്കൂ, താമരശ്ശേരി ചുരം മറ്റൊരു ചുരമാണ്. ഏതാണ്? താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം. ഇവിടെ രണ്ട് ചുരങ്ങളെ ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഡി ടി പിയിൽ വന്നൊരു മിസ്റ്റേക്ക് ആയിട്ട് കരുതുക. ആദ്യം നമുക്ക് താമരശ്ശേരി ചുരം നോക്കാം. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോടിനെ വയനാട് ജില്ലയുമായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം കോഴിക്കോടിനെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? കോഴിക്കോടിനെ, ഞാൻ കോഴി എന്ന് മാത്രമേ എഴുതുന്നുള്ളേ, കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് പറയാം കോഴിക്കോടിനെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്നു. ഈ താമരശ്ശേരി ചുരത്തെ വയനാട് ചുരം എന്നും പറയുന്നുണ്ട്. എന്നാൽ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ചോദ്യം വന്നാൽ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലല്ല, കോഴിക്കോട് ജില്ലയിലാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? കോഴിക്കോടിനെയും മൈസൂറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം, അല്ലെ? ഇനി നോക്കൂ, നാടുകാണി ചുരം അടുത്തൊരു ചുരമാണ്. ഏതാ? നാടുകാണി ചുരം. ഈ നാടുകാണി ചുരം മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? മലപ്പുറത്തെ ഊട്ടിയുമായി ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ പറയാം മലപ്പുറത്തെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്നു. എങ്ങനെ? മലപ്പുറം മലപ്പുറത്തെ ഊട്ടി, അല്ലെങ്കിൽ പറയാം മലപ്പുറത്തെ ഗൂഡല്ലൂർ. മലപ്പുറത്തെ ഊട്ടിയുമായി അല്ലെങ്കിൽ മലപ്പുറത്തെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? നാടുകാണി ചുരം. ഇപ്പൊ നമ്മൾ രണ്ട് ചുരമേ പറഞ്ഞുള്ളൂ. താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ പറയാം കോഴിക്കോടിനെ മൈസൂറും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി നാടുകാണി ചുരമാണെങ്കിലോ മലപ്പുറത്തെ ഊട്ടിയുമായി ബന്ധിപ്പിക്കുന്നു അഥവാ മലപ്പുറത്തെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്നു. ഇനി നോക്കൂ, പാലക്കാട് ചുരം. പാലക്കാട് ചുരം വളരെ ഫേമസ് ആയിട്ടുള്ള ചുരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ്. പശ്ചിമഘട്ട പർവ്വതത്തിലെയും ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. ഈ പാലക്കാട് ചുരത്തിലൂടെ ഒരു നദി കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്, അത് ഭാരതപ്പുഴയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഈ പാലക്കാട് ചുരം ആരെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? പാലക്കാടിനെയും പാലക്കാട് കോയമ്പത്തൂർ കോയമ്പത്തൂർ. അപ്പൊ പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. അടുത്ത് നോക്കിക്കോളൂ, നമ്മളിപ്പോ ഇതാ ഇടുക്കിയിലേക്ക് പോവുകയാണ്. ബോഡി നായ്ക്കന്നൂർ ചുരം, നായ്ക്കന്നൂരാണ്, ചന്ദ്രക്കലയാണ് നായ്ക്കന്നൂർ. അപ്പൊ ബോഡി നായ്ക്കന്നൂർ ചുരം ആരെയും ആരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഇടുക്കി, ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്നു, മധുരൈ. അപ്പൊ ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡി നായ്ക്കന്നൂർ ചുരം. ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ബോഡി നായ്ക്കന്നൂർ ചുരം. അടുത്ത് നോക്കിക്കോളൂ, കമ്പം, കമ്പം ചുരം. ഇടുക്കിയിൽ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചുരമാണ് കമ്പം ചുരം. അപ്പൊ ഈ കമ്പം ചുരം ആരെയും ആരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ നമുക്ക് തൊടുപുഴ പറയാം. തൊടുപുഴ, തൊടുപുഴ കമ്പം, തൊടുപുഴ കമ്പം, തൊടുപുഴ കമ്പം. അല്ലെങ്കിൽ നമുക്ക് പറയാം എന്താണ്, നമ്മുടെ ഇതുണ്ടല്ലോ കുമളി എന്നൊരു സ്ഥലമുണ്ട്, കുമളി, കുമളി കമ്പം എന്നും പറയുന്നുണ്ട് കേട്ടോ. തൊടുപുഴ കമ്പം അല്ലെങ്കിൽ കുമളി, തൊടുപുഴ ഓർ കുമളി കമ്പം, കമ്പം. അപ്പൊ തൊടുപുഴയെ അല്ലെങ്കിൽ കുമളിയെ കമ്പവുമായി ബന്ധിപ്പിക്കുന്ന ചുരം ചോദിച്ചാൽ കമ്പം ചുരമാണ്. ഇനി നമ്മൾ നേരെ ഇതാ കൊല്ലത്തേക്ക് വരുന്നേ. കൊല്ലം, കൊല്ലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ചുരമുണ്ട്, ആര്യങ്കാവ് ചുരം, ആര്യങ്കാവ് ചുരം. അപ്പൊ ആര്യങ്കാവ് ചുരം ആരെയും ആരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഒന്നുകിൽ നമുക്ക് പറയാം കൊല്ലം ചെങ്കോട്ട, അല്ലെങ്കിൽ പറയാം പുനലൂർ ചെങ്കോട്ട, പുനലൂർ ചെങ്കോട്ട. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, കൊല്ലം അഥവാ പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ക്ലിയർ അല്ലേ? അപ്പൊ കൊല്ലം അഥവാ പുനലൂരിനെ ഏതുമായിട്ട്? ചെങ്കോട്ട, തമിഴ്നാട്ടിലെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ഇനി നോക്കൂ, ആരുവായി മൊഴി ചുരം, അതിന് ഒരു പേര് കൂടെ ഉണ്ട് കേട്ടോ, ആരംപോളി ചുരം എന്നും പറയും. ആരംപോളി, ആരുവായി മൊഴി ചുരം അഥവാ ആരംപോളി ചുരം. ഈ ചുരത്തിന്റെ പ്രത്യേകത, കേരളത്തിലെ തെക്കേ അറ്റത്തെ ചുരമെന്നും പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്തെ ചുരമെന്നും വിശേഷിപ്പിക്കുന്നത് ആരുവായ്മൊഴി ചുരമാണ്. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ തെക്കേ അറ്റത്തെ ചുരമെന്നും പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്തെ ചുരമെന്നും വിശേഷിപ്പിക്കുന്നത് ആരുവായ്മൊഴി ചുരമാണ്. അപ്പൊ ഈ ആരുവായ്മൊഴി ചുരം ആരെയും ആരെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തിരുവിത തിരുവനന്തപുരത്തെ തിരുനെൽവേലിയുമായി ബന്ധിപ്പിക്കുന്നു. ആരെയും ആരെയുമാണ്? തിരുവനന്തപുരത്തെ തിരുനെൽവേലിയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏതാ? ആരുവായ്മൊഴി ചുരം. തിരുവനന്തപുരത്തെ തമിഴ്നാട്ടിലെ ആ തിരുനെൽവേലിയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആരുവായ്മൊഴി ചുരം. പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്തെ ചുരം എന്ന് ചോദിച്ചാലും കേരളത്തിലെ തെക്കേ അറ്റത്തെ ചുരം എന്ന് ചോദിച്ചാലും ആൻസർ ആരുവായ്മൊഴി ചുരമാണ്. ആരുവായ്മൊഴി ചുരത്തിന്റെ മറ്റൊരു പേരാണ് ആരംബോളി ചുരം. ആരംബോളി ചുരം. അപ്പൊ ക്ലിയർ ആണോ? സെറ്റാണോ? അപ്പൊ നമ്മുടെ ആദ്യ ഘട്ടം കഴിഞ്ഞു. എന്താ? കേരളത്തിലെ ചുരങ്ങളും ആ ചുരങ്ങൾ ആരെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നുമായി. അപ്പൊ താമരശ്ശേരി ചുരം നമ്മൾ പറഞ്ഞു, കോഴിക്കോടിനെ അഥവാ വയനാടിനെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്നു. സോറി, കോഴിക്കോടിനെ വയനാടുമായിട്ടോ മൈസൂറുമായോ ബന്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ മലപ്പുറത്തെ സോറി നാടുകാണി ചുരം എന്താണ്? മലപ്പുറത്തെ ഊട്ടിയുമായി ബന്ധിപ്പിക്കുന്നു, അല്ലെങ്കിൽ മലപ്പുറത്തെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്നു, അല്ലെ? അടുത്ത പാലക്കാട് ചുരം എന്താണ്? പാലക്കാടിനെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. ബോഡി നായ്ക്കന്നൂർ ചുരമാണെങ്കിലോ ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്നു. അപ്പൊ കമ്പം ചുരമാണെങ്കിലോ തൊടുപുഴയെ അഥവാ കുമളിയെ കമ്പവുമായി ബന്ധിപ്പിക്കുന്നു, അല്ലെ? ഇടുക്കിയെ മധുരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഇടുക്കി ജില്ലയിലെ ബോഡിനായ്ക്കന്നൂർ ചുരം. ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു ചുരമാണ് കമ്പം ചുരം. അത് തൊടുപുഴയെ അഥവാ കുമളിയെ കമ്പവുമായി ബന്ധിപ്പിക്കുന്നു. കമ്പം തമിഴ്നാടാണ്. അടുത്ത് കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് ചുരം, അല്ലെ? കൊല്ലത്തെ അഥവാ പുനലൂരിനെ തമിഴ്നാട്ടിലെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്നു. ഇനി കേരളത്തിലെ തെക്കേ അറ്റത്തെ ചുരം, പശ്ചിമഘട്ടത്തിലെയും തെക്കേ അറ്റത്തെ ചുരം ഏതാണ്? ആരുവായ്മൊഴി ചുരം. അത് ആരെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? തിരുവനന്തപുരത്തെ തിരുനെൽവേലിയുമായി ബന്ധിപ്പിക്കുന്നു. ഇനി ആരംബോളി ചുരം എന്നും ആരുവായ്മൊഴി ചുരത്തിന് മറ്റൊരു പേര് കൂടെ ഉണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അഞ്ച് എൻ എച്ചുകൾ ആകെ നമ്മൾ നേരത്തെ പറഞ്ഞ എത്രയാണ്? പതിനൊന്ന് എൻ എച്ചുകൾ ഉണ്ട്. ഇതിൽ അഞ്ച് എൻ എച്ചുകൾ നമ്മുടെ ഇതിലേതൊക്കെ ചുരങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് നോക്കാം. ആദ്യം അഞ്ച് എൻ എച്ചുകൾ ഏതൊക്കെ നോക്കണം. നോക്കാം. ഒന്ന് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്, രണ്ട് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, അടുത്ത എൻ എച്ചിൻ്റെ പേര് എൻ എച്ച് എൺപത്തി അഞ്ച്, അടുത്തത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്. ഇനി ഒരു എൻ എച്ച് കൂടെ ഉണ്ട്. ചുരങ്ങളിലൂടെ കട പോകുന്ന എൻ എച്ചുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ഈ അഞ്ച് എൻ എച്ചുകളും ഈ സ്ഥിതി ചെയ്യുന്ന ഏതൊക്കെ ചുരങ്ങളിലൂടെ കടന്നു പോകുന്നു. നമ്മൾ ഫസ്റ്റ് സ്ലൈഡിൽ പഠിച്ച കുറച്ച് ചുരങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അതായത് ആലട്ടി ചുരം കണ്ടു അല്ലെ, പേരമ്പാടി ചുരം കണ്ടു, പാൽ ചുരം കണ്ടു. അതിലൊന്നിലും ഒരു എൻ എച്ച് കടന്നു പോകുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഇതിലേതൊക്കെ ചുരങ്ങളിലൂടെ മാത്രമേ ഈ അഞ്ച് എൻ എച്ചുകളും പാസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ആദ്യം നമുക്ക് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് നോക്കാം. എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് പാസ് ചെയ്യുന്ന ചുരം ചോദിച്ചാൽ താമരശ്ശേരി ചുരമാണ്. അപ്പൊ ഞാനിവിടെ എഴുതുകയാണ് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. അപ്പൊ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് താമരശ്ശേരി ചുരം. അപ്പൊ ഇതിന്റെ കാര്യമായി. അത് നോക്കൂ, എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കടന്നു പോകുന്ന ചുരം പാലക്കാട് ചുരമാണ്. അപ്പൊ എന്താണ് എൻ എച്ച് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എന്ന് എഴുത മുകളിൽ എഴുതാമേ. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്നു. അങ്ങനെയാണെങ്കിൽ എൻ എച്ച് എൺപത്തി അഞ്ചാണെങ്കിലോ ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്നു. എൻ എച്ച് എൺപത്തഞ്ച് ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്നു. അപ്പൊ ബോഡി നായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന എൻ എച്ചിന്റെ പേര് എൻ എച്ച് എൺപത്തഞ്ചാണ്. അപ്പൊ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നാണെങ്കിലോ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് നൂറ്റി എൺപത്തി മൂന്ന് കമ്പം ചുരത്തിലൂടെ കടന്നു പോകുന്നു. അപ്പൊ കമ്പം ചുരത്തിലൂടെ കടന്നു പോകുന്ന എൻ എച്ച് ആണ് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന്. ഇനി ലാസ്റ്റ് എൻ എച്ച് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കടന്നു പോകുന്നത് ആര്യങ്കാവ് ചുരമാണ്. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എൻ എച്ച്. ഓക്കെ, കിട്ടിയോ? വളരെ പ്രധാനമാണ്, ഒത്തിരി പരീക്ഷകൾക്ക് ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ അടിക്കണ്ട. ഒന്നുകൂടെ എൻ എച്ച് എഴുന്നൂ എഴുന്നൂറ്റി അറുപത്തി ആറ് പാസ് ചെയ്യുന്നത് താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം എന്നും പറയാം. പക്ഷെ വയനാട് ചുരം എന്ന് പറഞ്ഞാലും ഈ ചുരം സ്ഥിതി ചെയ്യുന്നത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാടല്ല, കോഴിക്കോടാണ്. അപ്പോൾ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് താമരശ്ശേരി ചുരം. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് പാലക്കാട് ചുരം. എൻ എച്ച് എൺപത്തഞ്ച് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് ബോഡി നായ്ക്കന്നൂർ ചുരം. എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് കമ്പം ചുരം. എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കടന്നു പോകുന്ന ചുരത്തിന്റെ പേര് ആര്യങ്കാവ് ചുരം. കിട്ടിയല്ലോ അല്ലേ? ഇത് മനസ്സിലാകാത്തവർ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് കാണുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിൽ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, all the best. അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.